ഹായ് ഓൾ, നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ബൈപ്പാസ് ഈഞ്ചക്കലിലുള്ള pilot18 എന്ന സ്ഥാപനത്തിന്റെ മുന്നിലാണ്. നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളൊന്ന് കണ്ടാലോ? നമ്മോടൊപ്പം ഉള്ളത് പൈലറ്റ് 18-ന്റെ CEO ആയ ആനന്ദ് കീർത്തി സാറാണ്. അദ്ദേഹത്തിനോട് നമുക്ക് ഈ സ്ഥാപനത്തിന്റെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. സാർ, എത്ര നാളായി pilot18 എന്ന സ്ഥാപനം തുടങ്ങിയിട്ട്?
pilot18 ഞാൻ ആക്ച്വലി തുടങ്ങുന്നത് 2013-ലാണ്. അത് ഒരു ഏവിയേഷൻ പ്രോഡക്ട്സിൻ്റെ ബ്രാൻഡായിട്ട് ഡൽഹിയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഡൽഹിയിൽ സ്റ്റാർട്ട് ചെയ്യുന്നു, ഭോപ്പാൽ, പിന്നെ തമിഴ്നാട് തിരുപ്പൂർ, അതൊക്കെയാണ് പ്രൊഡക്ഷൻ സെൻറ്റേഴ്സ്. അത് കഴിഞ്ഞിട്ട് ട്രെയിനിങ് അക്കാഡമിയായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് 2017-ലാണ്. ഇപ്പോൾ pilot18 ട്രിവാൻഡ്രത്താണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. ഇവിടെ നമുക്ക് ഏകദേശം ഒരു 100ഓളം കുട്ടികൾ പഠിക്കുന്നുണ്ട് പൈലറ്റ് ആവാനായിട്ട്.
സാർ, ഒരു പൈലറ്റ് ആകാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ എന്തൊക്കെയാണ്?
ഒരു പൈലറ്റ് ആകാൻ യഥാർത്ഥത്തിൽ മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത്. ഒന്ന്, നമുക്കതിനുള്ള ഫൈനാൻസ് കണ്ടെത്താൻ കഴിയണം. രണ്ട്, മെഡിക്കലി നമ്മൾ ഓക്കെ ആയിരിക്കണം. മൂന്ന്, നമ്മുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ. ഓക്കെ, മെഡിക്കലി എന്ന് പറയുമ്പോഴേക്കും നമ്മൾ നോർമലി ഫിറ്റ് ആയ ഒരു മനുഷ്യനായിരിക്കണം. ഹാൻഡിക്യാപ്ഡ് ആയാൽ ബുദ്ധിമുട്ടാണ്, അതൊരു കാര്യം. പിന്നെ ഫിനാൻഷ്യലി എന്ന് ഞാൻ പറഞ്ഞത് ഏകദേശം ഒരു 60-65 ലക്ഷം രൂപയോളം ചിലവ് വരുന്നൊരു പ്രോഗ്രാമാണത്. തിയറിക്ക് ഏകദേശം ഒരു 3 മുതൽ 4 ലക്ഷം രൂപ വരെ ചിലവ് വരും തിയറി കോച്ചിങ്ങിന്. അതൊരു 6 മുതൽ 8 മാസം വരെ ഡ്യൂറേഷൻ എടുക്കും. 200 അവേഴ്സ് ഫ്ലൈയിങ് തീർക്കാൻ ഏകദേശം ഒരു 1 മുതൽ 1.5 വർഷം വരെ സമയമെടുക്കും. അതിന് ആണ് അറൗണ്ട് ഒരു 45 to 50 lakhs വരെ ചിലവ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് എയർലൈൻസിൽ കയറുന്ന സമയത്ത് വലിയ എയർക്രാഫ്റ്റിൻ്റെ എക്സ്പീരിയൻസ് എടുക്കണം. അതിനാണ് നമ്മൾ ടൈപ്പ് റേറ്റിംഗ് എന്ന് പറയുക. അതിന് ഏകദേശം ഒരു 8 ലക്ഷം മുതൽ 15 ലക്ഷം രൂപ വരെ ചിലവ് വരുന്നുണ്ട്. അടുത്തതായി എഡ്യൂക്കേഷൻ്റെ കാര്യം പറയുമ്പോൾ നമുക്ക് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ +2 ആണ് മിനിമം പഠിച്ചിരിക്കേണ്ടത്. +2 with physics and maths.
Okay.
Okay, physics and maths and English as a medium എന്നാണ് നമ്മുടെ DGCA പറയുക. പിന്നെ ചില കുട്ടികൾക്ക് +2-ൽ ഫിസിക്സും മാത്സും ഉണ്ടാവില്ല, ഹ്യൂമാനിറ്റീസോ കൊമേഴ്സോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഉണ്ടാവില്ല. അങ്ങനെയുള്ളവർക്ക് ഈ രണ്ട് സബ്ജക്റ്റും മാത്രം, ഫിസിക്സും മാത്സും മാത്രമായിട്ട് NIOS, National Institute of Open Schooling വഴി എഴുതിയെടുത്താലും മതി, അവർക്കും പൈലറ്റ് ആവുന്നതിന് തടസ്സമില്ല.
സാർ, ഈ ഒരു കോഴ്സ് പഠിച്ചെടുക്കുന്ന കുട്ടികൾക്ക് എന്തൊക്കെ ഓപ്പർച്യൂണിറ്റിയാണുള്ളത്?
ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറയുമ്പോഴേക്കും മെയിൻലി ഞാൻ പറഞ്ഞു, പൈലറ്റ് ട്രെയിനിങ് അക്കാഡമി എന്ന പേരിൽ തന്നെയാണ് നമ്മൾ പൈലറ്റുമാരെയാണ് നമ്മൾ ഇവിടുന്ന് പഠിപ്പിച്ച് പൈലറ്റുമാരാക്കുകയാണ് ചെയ്യുക. പൈലറ്റ് എന്ന് പറയുമ്പോൾ കമേഴ്ഷ്യൽ പൈലറ്റ്സ് ആണ്. എയർലൈൻസ്, ചാർട്ടേഡ് കമ്പനികൾ, NSOP നമ്മൾ പറയും, നോൺ ഷെഡ്യൂൾഡ് ഓപ്പറേറ്റേഴ്സ് എന്ന്. അതിനകത്ത് പൈലറ്റുമാർ ആവശ്യമുണ്ട്. ഫോർ എക്സാമ്പിൾ, നമ്മുടെ ഈ കമ്പനി, കോർപ്പറേറ്റ് കമ്പനികളുടെ പ്രൈവറ്റ് ജെറ്റിൽ ഫ്ലൈ ചെയ്യുന്ന പൈലറ്റുമാർ, അവ ആ ജോലിയുണ്ട്. പിന്നെ പൈലറ്റ് ഇൻസ്ട്രക്ടേഴ്സ് ഉണ്ട്, പൈലറ്റുമാരെ പഠിപ്പിക്കുന്ന ഇൻസ്ട്രക്ടേഴ്സ്. എയർഫോഴ്സ് ഉൾപ്പെടെയുള്ള മറ്റ് ഏവിയേഷൻ ഇതിനകത്ത് നമുക്ക് എൻട്രി ഉണ്ട്. ഉദാഹരണത്തിന് coast guard, Indian air force പോലുള്ള സ്ഥാപനങ്ങളിൽ നമുക്ക് ജോലി ചെയ്യാൻ പറ്റും, അതിനും തടസ്സങ്ങളില്ല. ഇനി എയർലൈൻസിൽ കയറുമ്പോൾ തന്നെ സാധാരണ രീതിയിൽ നമ്മളെ സ്റ്റുഡൻസ് ഇന്ത്യൻ എയർലൈൻസുകളിൽ ഏതെങ്കിലും ആയിരിക്കും കയറുക. ഇൻഡിഗോ, വിസ്താര പോലുള്ള ഇന്ത്യൻ എയർലൈൻസിൽ കയറുക. കയറിയിട്ട് ഒരു 1500 മണിക്കൂർ, 2000 മണിക്കൂർ എക്സ്പീരിയൻസ് ആയ ശേഷം ഇന്റർനാഷണലായിട്ട് അതിന് മറ്റുള്ള എയർലൈൻസുകളിലോട്ട് അവർ പോകുന്നുണ്ട്. അതായത് നമ്മുടെ Emirates, Etihad, fly Dubai, Qatar Airways, ഇങ്ങനെയുള്ള പല എയർലൈൻസുകളിലോട്ട് അവർക്ക് പിന്നെ പോകാനും സാധിക്കും. പേ സ്കെയിലും അത്യാവശ്യം നല്ല രീതിയിൽ കൂടുതലുള്ള ഒരു ഫീൽഡ് കൂടെയാണ്. ഇപ്പോൾ എയർലൈൻസിൽ നമ്മൾ കയറുന്ന സമയത്ത് സ്റ്റാർട്ടിങ് സാലറി തന്നെ ഏകദേശം ഒരു 3 ലക്ഷം രൂപയ്ക്ക് മുകളിലോട്ടാണ് വരിക. അങ്ങനെ ഒരു 2 വർഷം 3 വർഷമൊക്കെ വർക്ക് ചെയ്യുമ്പോഴേക്കും അവരുടെ സാലറി ഒരു 5 to 6 lakhs വരെ പോകും ഇന്ത്യക്കകത്ത്. ഇവരിനി ഇന്ത്യക്ക് പുറത്ത് പോകുമ്പോഴേക്കും സ്റ്റാർട്ടിങ് സാലറി, പൈലറ്റോടെ സാലറി പറയുന്നത് 10,000 USD, around ഒരു 8.5 lakhs മുതലാണ് സാലറി സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ pilot 18 ആസ് എ ഹോൾ ഒരു 2700-ഓളം കുട്ടികളെ ഇതിനകം വെച്ച് ട്രെയിനിങ് ചെയ്യിച്ചിട്ടുള്ള ഒരു സ്ഥാപനമാണ്. ഇപ്പോൾ നമുക്ക് ഏകദേശം ഒരു 100-ഓളം കുട്ടികൾ നമുക്ക് സ്ട്രെങ്ത് ഇപ്പോൾ കറന്റ്ലി ഉണ്ട്.
ഇത്രയും നേരം നമ്മളോട് സംസാരിച്ചത് പൈലറ്റ് 18-ന്റെ CEO ആയ ആനന്ദ് കിട്ടിൽ സാറാണ്. ഷോപ്പിംഗ് സ്പോട്ടിൽ മറ്റൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.